മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട താരങ്ങളിൽ ഒരാളാണ് മീര നന്ദൻ. കഴിഞ്ഞ ജൂൺ ഇരുപത്തിയൊമ്പതാം തീയതിയായിരുന്നു താരത്തിന്റെ വിവാഹം കഴിഞ്ഞത്. ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു വിവാഹം. ശ്രീജു എന്നാണ് താരത്തിന്റെ ഭർത്താവിന്റെ പേര്. ലണ്ടനിൽ അക്കൗണ്ടന്റായി വർക്ക് ചെയ്തു വരികയാണ് ശ്രീജു. ഇപ്പോൾ വിവാഹം കഴിഞ്ഞിട്ട് മാസങ്ങൾ പിന്നിടുമ്പോൾ വീണ്ടും കല്യാണപ്പെണ്ണായി അണിഞ്ഞൊരുങ്ങിയിരിക്കുകയാണ് മീര നന്ദൻ. കല്യാണം കഴിഞ്ഞ ഉടനെ ജോലി തിരക്കുള്ളതുകൊണ്ട് രണ്ടുപേരും രണ്ടു സ്ഥലത്തേക്കായിരുന്നു പോയത്. മീര ദുബായിലേക്കും ശ്രീജു ലണ്ടനിലേക്കും. ഇപ്പോൾ വിവാഹ റിസപ്ഷന് വേണ്ടി മീര ലണ്ടനിൽ എത്തിയിരിക്കുകയാണ്. വിവാഹം കഴിഞ്ഞ ഉടനെ തന്നെ മീര നന്ദൻ മാധ്യമങ്ങളെ കണ്ടിരുന്നു. ലണ്ടനിൽ വച്ച് ഭർത്താവിന്റെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും വേണ്ടി ഒരു റിസപ്ഷൻ ഉണ്ടായിരിക്കുമെന്ന് താരമന്ന് സൂചിപ്പിച്ചിരുന്നു. ഇതാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. സിനിമാ മേഖലയിലെ സുഹൃത്തുക്കൾ ആരും തന്നെ പങ്കെടുത്തിരുന്നില്ല. എങ്കിലും ഒരു വ്യക്തി പങ്കെടുത്തു. ആൻ അഗസ്റ്റിനാണ് മീര നന്ദന്റെ റിസപ്ഷനിൽ പങ്കെടുത്തത്. മേക്കപ്പ് ആർട്ടിസ്റ്റ് കൂടിയായ ഉണ്ണിയും ഇതിൽ പങ്കെടുത്തിട്ടുണ്ട്. അതേസമയം ആഘോഷത്തിന്റെ ചിത്രങ്ങളും വീഡിയോകളുമെല്ലാം തന്നെ മീര സാമൂഹ്യമാധ്യമങ്ങളിൽ പങ്കുവച്ചിട്ടുണ്ട്. വിവാഹത്തിന്റെ അവസാന ആഘോഷം എന്നായിരുന്നു മീര ക്യാപ്ഷൻ നൽകിയിരിക്കുന്നത്. ലണ്ടനിൽ റിസപ്ഷൻ എന്നും ഇവർ ക്യാപ്ഷനിൽ കൂട്ടിച്ചേർത്തു. അതേസമയം കറുത്ത ഗൗണിൽ അതീവ സുന്ദരിയായാണ് മീര എത്തിയത്. കറുപ്പ് സ്യൂട്ടായിരുന്നു ശ്രീജു ധരിച്ചത്. എന്തായാലും ഇവർക്ക് മംഗളകരമായൊരു വിവാഹ ജീവിതം ആശംസിക്കുകയാണ് ഇപ്പോൾ ഇവരെ സ്നേഹിക്കുന്ന ആരാധകർ.